ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അങ്ങനെ നമ്മുടെ അനുക്കുട്ടിക്ക് വല്ല ലൈനും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷിയും ദേവിയും കൂടെ ചോദിക്കുകയാണ്. അനു നിന്നൊന്ന് പരുങ്ങുന്നിട്ട് മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, ഏയ് ഈ അനുക്കുട്ടിക്ക് ലൈനൊന്നുമില്ല. അല്ലല്ലല്ല, ഇവളുടെ പരുങ്ങലൊക്കെ കണ്ടോ, ഇവളുടെ മുഖം കണ്ടോ, കവളൊക്കെ ചുവന്ന് തുടുത്തിരിക്കുന്നത് കണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പം അനുശ്രീ പറഞ്ഞു, പിന്നെ ലൈൻ. ദേവി പറഞ്ഞു, എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എൻ്റെ കണ്ണുകളിൽ തന്നെ ഒന്ന് നോക്കിക്കേ, നീ എന്തേലും ഒളിക്കുന്നുണ്ടോന്ന് ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ. ഞാനൊന്നും ഒളിക്കുന്നൊന്നുമില്ല എന്ന് അനുശ്രീ പറഞ്ഞപ്പോഴേക്കും, അത് സത്യമാണോന്നറിയണമെങ്കിലേ നീ എൻ്റെ കണ്ണിലേക്ക് നോക്കണം, കണ്ണ് ചിമ്മാനും പാടില്ല, 3 മിനിറ്റ് നീ നോക്കിയിരിക്കണം. മീനാക്ഷി പറഞ്ഞു, വെല്ലുവിളി നീ ഏറ്റെടുക്കണം, ഏട്ടത്തിൻ്റെ കണ്ണ് നീ നോക്കിക്കേ. ശരി, സമ്മതിച്ചു. എന്നാ മീനാക്ഷി സമയം നോക്കിക്കോ, കൃത്യം 3 മിനിറ്റ് നോക്കിക്കോണം. എന്തായാലും രണ്ടുപേരും കൂടെ, ദേവിയും അനുശ്രീയും കൂടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക. മീനാക്ഷി ആണെങ്കിൽ കമന്ററി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനുശ്രീയും ദേവിയടത്തിയും തമ്മിലുള്ള മത്സരം തുടങ്ങിക്കഴിഞ്ഞു. അനുശ്രീയുടെ മനസ്സിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്നറിയാനുള്ള മത്സരം ആദ്യത്തെ 1 മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ മിനിറ്റും കഴിഞ്ഞിരിക്കുന്നു. ആദ്യ 2 മിനിറ്റ് 30 സെക്കൻഡ് ആയിരിക്കുന്നു എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ അനുശ്രീ കറക്റ്റായിട്ട് ആ കണ്ണിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. എന്തായാലും 3 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സമ്മതിച്ചിരിക്കുന്നു, ഇവൾക്ക് ലൈനൊന്നുമില്ല, നിന്റെ മനസ്സിൽ ആരുമില്ല. അപ്പം അനുശ്രീ പറഞ്ഞു, അതാണ്. മീനാക്ഷി ചോദിച്ചു, നമ്മുടെ അനുശ്രീ ആരാന്ന വിചാരം? എന്തായാലും ഗുഡ് നൈറ്റ്, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങ് പോയി. ദേവി അനുശ്രീയോട് ചോദിച്ചു, എന്നാ പിന്നെ നമുക്ക് കിടന്നാലോ? ശരി, ഞാൻ താഴെ ഷീറ്റ് വിരിച്ച് കിടന്നോളാം, ഏട്ടത്തി കട്ടിലേ കിടന്നോ, പിന്നെ നമുക്ക് ഒരുമിച്ച് കിടന്നാൽ മതി. അയ്യോ ഏട്ടത്തി, ഞാൻ രാത്രി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കും, അത് ദേവേടത്തിക്കൊരു ബുദ്ധിമുട്ടാകും. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ താഴെ കിടക്കാം, മോള് കട്ടിലേ കിടന്നോ. അത് വേണ്ട ഏട്ടത്തി. വേണോ അനീത്തിക്കുട്ടി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് ദേവി പിടിച്ചോണ്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് അലോകിനെയാണ്. രാത്രി അലോക് വിളിക്കുകയാണ് അനുശ്രീയെ. ദേവിയാണെങ്കിൽ പായൊക്കെ വിരിച്ച് താഴെയാണ് കേട്ടോ കിടക്കുന്നത്. ഞാൻ നാളെ വിളിക്കാം അനു, പ്ലീസ്, എനിക്ക് നിന്നോട് സംസാരിക്കണം. ഞാൻ വിളിച്ചോളാം, എനിക്ക് നിന്നോട് സംസാരിക്കണം, പക്ഷേ സിറ്റുവേഷൻ മനസ്സിലാക്ക്, എനിക്ക് നിന്നോട് ഇപ്പം തന്നെ സംസാരിക്കണം, 1 മിനിറ്റ് ഞാൻ വിളിച്ചോളാം, പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്. നമ്മുടെ ദേവി പെട്ടെന്ന് എഴുന്നേറ്റ് എന്താ മോളെ എന്താ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ആരാ ഫോണിൽ? അതെ ഏട്ടത്തി, എന്തെങ്കിലും അസ്വസ്ഥത വല്ലതും ഉണ്ടോ, മോളെന്താ എന്നെ വിളിക്കാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏട്ടത്തിക്ക് ശബ്ദം ബുദ്ധിമുട്ടാവുമെന്ന് പേടിച്ചിട്ടാ. അയ്യോ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ല, ഉറങ്ങുമ്പോൾ ശബ്ദമൊക്കെ കേട്ടാ ബുദ്ധിമുട്ടാവൂലേ? മോളിനി ശബ്ദമൊന്നും കേട്ട് കിടക്കാൻ നിൽക്കണ്ട, മോള് കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞു ഫോൺ മേടിച്ച് മാറ്റി വയ്ക്കുകയാണ്.
അലോകാണെങ്കിൽ ശേ അവളെ ഒന്ന് വളയ്ക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് കഥയൊക്കെ അടച്ചിട്ട് കിടക്കാനായിട്ട് തുടങ്ങാണ്. രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതിക്ക് ഈ ഒരു ചിന്തയൊക്കെയാണ് കേട്ടോ. ഈ അനുശ്രീയും അലോകും തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ചിട്ട് എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക, ഉറക്കമൊന്നുമില്ല. അപ്പോഴേക്കും ബാലൻ എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ ഗോമതി, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് ലൈറ്റ് ഇട്ടു കേട്ടോ. നീ എന്താ ഗോമതി ഉറങ്ങാത്തേ? അത് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബാലേട്ടാ. പറഞ്ഞില്ലേ ഗോമതി, എല്ലാം കഴിഞ്ഞു, നാളെ പുതിയ തുടക്കമാണ്. അതെ, ഒക്കെ ശരി തന്നെയാ ബാലേട്ടാ, എന്നാലും എന്താ ഗോമതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമുക്ക് എത്രയും പെട്ടെന്ന് അനുശ്രീയുടെ വിവാഹം നടത്തണം. അതെന്താ ഗോമതി പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ വരാനായിട്ട്? അവൾ പഠിക്കുകയല്ലേ, പഠിത്തമൊക്കെ കഴിയട്ടെ, പഠനമൊക്കെ വിവാഹം കഴിഞ്ഞ് നടക്കൂലോ ബാലേട്ടാ. നമുക്ക് വൈകാതെ ഏതെങ്കിലും വിവാഹ ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തോ പരിചയത്തിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുകയോ വേണം. എന്താ ഗോമതി പറ്റിയത്? പെട്ടെന്ന് തന്നെ അവളുടെ വിവാഹം നടത്തണം. അവൾക്ക് കഷ്ടിച്ച് വിവാഹപ്രായം ആയിട്ടല്ലേ ഉള്ളൂ. കഷ്ടിച്ചാണെങ്കിലും അല്ലെങ്കിലും പ്രായമായല്ലോ, ഇനി വൈകണ്ട, നാളെ മുതൽ അന്വേഷിക്കണം. പറ്റില്ല, 25 വയസ്സെങ്കിലും ആവട്ടെ ഗോമതി. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വന്നത് എന്താണെന്നറിയാവോ? ഈ വീട്ടിൽ എനിക്ക് എതിരായിട്ട് വന്നത് ആരാണെന്നറിയാവോ? ആകാശ്. ഞാൻ അവനെ പഠിപ്പിച്ചില്ല എന്ന്. ദേ അങ്ങനൊരു പഴി അനുശ്രീയുടെ കയ്യിൽ നിന്ന് എനിക്ക് കേൾക്കാൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ IAS-കാരനാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ ഇനി അനുശ്രീയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉടനെ ഒരു വിവാഹം കഴിപ്പിച്ച് അവളുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കരുത്. ഓഹോ, വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുക എന്നാണോ എന്ന് ഗോമതി ചോദിച്ചപ്പം, അങ്ങനെയല്ല, ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ കുടുംബഭാരം ഒന്നും എടുത്ത് തലേ വെച്ച് കൊടുക്കണ്ട. നമ്മുടെ വിവാഹം നടക്കുമ്പോൾ എനിക്ക് എത്ര വയസ്സായിരുന്നു ബാലേട്ടാ? അത് അനുശ്രീയുടെ പ്രായമൊക്കെ തന്നെയായിരുന്നു. ആണല്ലോ, അന്നത്തെ രീതികളും അവസ്ഥകളും ഒന്നും അല്ലല്ലോ ഇപ്പോൾ, അതൊക്കെ മാറിപ്പോയില്ലേ. ആ മാത്രമല്ല, ഞാനായിട്ടോരോ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുക. അവൾ പഠിക്കട്ടേനെ, അവൾക്ക് IAS ആകാനായിട്ട് പറ്റും, നമുക്കതിന് വേണ്ട പ്രോത്സാഹനം കൊടുക്കാം. ബാലേട്ടാ, അത് ദേ കാലം വല്ലാത്തതാണ്. ഈ പിള്ളേരുടെ മനസ്സ് എപ്പോൾ ഏത് രീതിയിൽ മാറുന്നൊന്നും പറയാനായിട്ട് പറ്റില്ല നമുക്ക്. വിവാഹത്തിൻ്റെ പേരിൽ ഒരുപാട് നമ്മൾ അനുഭവിച്ചില്ലേ. അനുശ്രീക്ക് ആരോടെങ്കിലും പ്രേമമോ മറ്റോ ആയിന്നിരിക്കട്ടെ, നമുക്ക് സഹിക്കാൻ പറ്റുമോ അത് എന്ന് ഗോമതി ചോദിക്കുകയാണ്. ഇനി പ്രേമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അതാരാണ്, ഏത് സ്വഭാവക്കാരനാണ് എന്നൊന്നും അറിയാനായിട്ട് പറ്റില്ലല്ലോ നമുക്ക്. ശോ, എനിക്കാണെ പേടിയാവുക ബാലേട്ടാ. വേണ്ട ബാലേട്ടാ, നമുക്ക് ഭാഗ്യപരീക്ഷണമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് അവളുടെ കല്യാണം നടത്തണം. ഗോമതി, അത് എന്താ ബാലേട്ടാ? ഗോമതി, എന്താ നിനക്കിങ്ങനെ പെട്ടെന്ന് തോന്നാനായിട്ട് കാരണം? അവൾക്ക് ആരോടെങ്കിലും അടുപ്പമുണ്ടോ? ഏയ് സത്യം പറ, എന്താ പ്രശ്നം? ഞാൻ അവളോട് ചോദിക്കാൻ പോവാ. വേണ്ട ബാലേട്ടാ, ഞാനൊന്ന് പറയട്ടെ. അല്ല, എന്തുകൊണ്ട്? എനിക്കിപ്പം അറിയണം എന്താ കാരണമെന്ന്. അങ്ങനെയൊന്നുമില്ല ബാലേട്ടാ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അല്ല, എന്തോ കാരണമുണ്ട്. അല്ല, പത്രത്തിലൊക്കെ ഓരോ വാർത്ത കാണുമ്പോൾ പേടിയാവുക ബാലേട്ടാ, അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ശരി, ദേവമംഗലത്തിനി എല്ലാവരുമായിട്ട് ആലോചിച്ചുള്ള കല്യാണം മാത്രമേ നടക്കുള്ളൂ.
ഒരു പ്രണയവിവാഹം ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. അനുശ്രീക്ക് പ്രേമമുണ്ട് എന്നൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. അവളെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ഇല്ല ബാലേട്ടാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കിവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ഓരോ തോന്നൽ വന്നു, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നീ അങ്ങനെ കാട് കയറി ചിന്തിക്കാനൊന്നും നിൽക്കണ്ട. ബാലേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അറിയാൻ വേണ്ടിയാട്ടോ. എന്താ ഇപ്പോൾ അനുശ്രീക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെന്നിരിക്കട്ടെ, അതറിയുമ്പോൾ ബാലേട്ടൻ്റെ എന്തായിരിക്കും പറയുക? പറയേ ചെയ്യായിരിക്കും ചെയ്യുക, കാണിച്ചു കൊടുക്കും ഞാൻ. ആ അറിയാലോ, എല്ലാം കഴിഞ്ഞ് പുതിയൊരു തുടക്കമാണിത്. ഇനി നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അനാവശ്യമായ ചിന്തകളൊക്കെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞേരെ. നാളത്തെ സൂര്യോദയം സന്തോഷത്തോടെ വേണം ദേവമംഗലം കാണാനായിട്ട്, കേട്ടല്ലോ? ആ കൂടുതൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് നോക്ക്, അത്രേ ഉള്ളൂ. നിനക്ക് എന്താ ഗോമതി പറ്റിയത്? ഒന്നുമില്ല. നിനക്കെന്താ സന്തോഷമില്ലാത്തത്? സന്തോഷം തന്നെയാ ബാലേട്ടാ, സന്തോഷം തന്നെയാ. ആ ശരി. എന്തായാലും ഗോമതിയുടെ മനസ്സ് നീറുന്നത് ബാലനോട് പറയാനും പറ്റില്ല. ബാലനെ അറിയിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവുമെന്ന് അറിയുകയും ചെയ്യാം. എന്തായാലും പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മരുമക്കൾ മൂന്ന് പേരും നമ്മൾ ഗോമതിയും കൂടിയിട്ട് കോലമിടാനായിട്ട് ഇറങ്ങിയതാണ്. ദേ അപ്പച്ചിയുടെ കൈ കൊണ്ട് ഐശ്വര്യമായിട്ട് കോലം അങ്ങോട്ട് ഇട്ടേ. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടുപേരും തന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി, ഞാൻ എന്തിടാനാ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അമ്മയുള്ളപ്പം ഞങ്ങൾ കോലം ഇട്ടാൽ ശരിയാവില്ല. എല്ലാം കൊണ്ടൊരു പുതിയ തുടക്കമല്ലേ, അമ്മ തന്നെ കോലം ഇട, സന്തോഷമായിട്ട് അങ്ങോട്ട് ഇടപ്പച്ചി. അങ്ങനെ ഇടാൻ തുടങ്ങി. അപ്പം അനുശ്രീ വന്നു കേട്ടോ. അത് ശരി, എന്നെ വിളിക്കാതെ കോലം ഇടാൻ തുടങ്ങിയല്ലേ? അതെ, ഞങ്ങളല്ല, സാക്ഷാൽ ഗോമതി തമ്പുരാട്ടിയാണ് കോലം ഇടുന്നത്. പാവ അനുശ്രീ ഇന്നലെ ആകെ പെട്ടുപോയി. ഇന്നലെ രാത്രി ഏതോ കൂട്ടുകാരി വിളിച്ചിരുന്നു. ഞാൻ കേൾക്കണ്ടെന്ന് വെച്ചിട്ട് അടക്കത്തിലാ സംസാരിച്ചത്. ഏത് കൂട്ടുകാരി എന്നും ചോദിച്ച് ഗോമതി ചാടി എഴുന്നേറ്റു. അത് കൂട്ടുകാരിയാമേ. ഏത് കൂട്ടുകാരിയാണേ ചോദിച്ചത്? അമ്മയ്ക്ക് അറിയില്ല അമ്മേ കൂട്ടുകാരിയെ. ഓ അതപ്പ നന്നായി. അമ്മ ഏതോ ഒരു കൂട്ടുകാരി, അമ്മ കോലം ഇട്. ഗോമതിക്കാണെ ആകെ ടെൻഷൻ. അമ്മ കോലം ഇടാനായിട്ട് പറഞ്ഞില്ലേ, അങ്ങ് കോലം ഇട്. ഗോമതി കോലമൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ അനുശ്രീ അപ്പുറത്ത് കൃഷ്ണമംഗലത്തേക്ക് എത്തി നോക്കുവാണ്, അലോകിൻ്റെ ആ മുറിയുടെ ജനലിൻ്റെ അരികിലേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലോക് ഫോൺ വിളിച്ച് ആ ജനലിൻ്റെ അരികിൽ വന്നു. അങ്ങനെ ഹായ് കാണിക്കുകയാണ് അലോക്. അനുശ്രീയും ഹായ് ഒക്കെ കാണിച്ചു. ഗോമതി ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ അലോകും അനുശ്രീയും കൂടെ കൈയും കാലും കാണിക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ഗോമതി നോക്കി. ഗോമതി നോക്കുന്നത് കണ്ട് അലോക് പെട്ടെന്ന് അങ്ങോട്ട് മാറിട്ടോ. നീ എന്തിനാ അനു അങ്ങോട്ട് നോക്കി നിൽക്കുന്നത്? ആ അതിനായോ കുറേ കുഴപ്പമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാൻ പോകണ്ട അനു. അമ്മയെ ഇങ്ങോട്ട് വിടാതെ വെച്ചിരുന്നവരവര്. അറിയാലോ, ഇവിടെ വന്ന് നിൽക്കാനു. ഷോ അങ്ങോട്ട് നോക്കിയെന്ന് വെച്ച് അവരെന്താ പിടിച്ച് വിഴുങ്ങുവോ എന്ന് നമ്മുടെ അനുശ്രീ ഇങ്ങനെ ചോദിക്കുക. അനുശ്രീ നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. എൻ്റെ പൊന്ന് അമ്മ അങ്ങനെയൊന്നുമില്ല. അപ്പച്ചി പറഞ്ഞത് കാര്യ, അവരുമായിട്ട് ഒരു ബന്ധം വേണ്ട നമുക്ക്. എൻ്റെ പൊന്നെ ഹോസ്റ്റലായിരുന്നപ്പോൾ എന്ത് ഇതായിരുന്നെന്നറിയാവോ? ഇപ്പം തിരിഞ്ഞാലും കുറ്റം, അങ്ങോട്ടും തിരിഞ്ഞാലും കുറ്റം. ദേ അമ്മയും മോളും കൂടെ അങ്ങോട്ട് കോലം ഇട്ടേ എന്ന് ദേവി പറഞ്ഞിട്ട് അനുശ്രീയെ പിടിച്ച് കോലം ഇടാനിരുത്താൻ തുടങ്ങുക. എനിക്കറിഞ്ഞൂടാ. ദേ അമ്മ പറഞ്ഞുതരാം, നീ അവിടെ ഇരുന്നേ. അയ്യോ അത് പറ്റില്ല, എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, ഞങ്ങൾ പോവാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും മിത്രയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ദേവി അവിടെ കോലം ഇടുന്നിടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കോലം ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ അനുശ്രീയുടെ കണ്ണ് കൃഷ്ണമംഗലത്താണ് കേട്ടോ. ഉഫ്, നമ്മുടെ ഗോമതിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ആകെ ചങ്കിനൊരു ഇടുപ്പാണ്. ഡീ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അനുശ്രീ വിളിക്കുക. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല അല്ലേടി, എവിടെ നോക്കിയിരിക്കുക. അപ്പം അനുശ്രീ പറഞ്ഞു ഞാനകത്ത് പോവാ. അപ്പം ദേവി ചോദിച്ചു എങ്ങോട്ട് പോവാണ്? ഗോമതി പറഞ്ഞു പോകുന്നെങ്കിൽ പോട്ടെ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് വെച്ചാ. അനുശ്രീ ചോദിച്ചു ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ദേ മോളെ, അമ്മയെ അവിടെ അടച്ചിട്ടിരിക്കുന്നത് പോലെയാ ഇട്ടിരുന്നത്, അറിയാലോ നിനക്ക്. അവിടെ ഇടപെടാൻ കൊള്ളാവുന്ന ആരുമില്ല. എങ്ങനെ ദേവമംഗലത്തെ ചതിക്കാന്ന് നോക്കിയാൽ അവർ നടക്കുന്നത്. നീ ആദ്യം അത് മനസ്സിലാക്കാതെ. എല്ലാവരെയും അകറ്റി നിർത്തണം, എല്ലാവരെയും, ആരെയും അടുപ്പിക്കരുത്. അപ്പം പിന്നെ നീ അങ്ങോട്ട് നോക്കി നിന്നാൽ എനിക്ക് ദേഷ്യം വരില്ലേ? അപ്പം ദേവി പറഞ്ഞു അമ്മയോട് സോറി പറയാനു. ആ സോറി അമ്മേ, ദേ കഴിഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ. ഗോമതി മോളുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നത് എന്താണെന്ന് നിനക്കിപ്പം മനസ്സിലാവില്ല, പക്ഷേ അമ്മയുടെ വിഷമം നിനക്ക് ഇപ്പം അറിയാൻ പറ്റില്ല. ഇതൊക്കെ അറിയാൻ പറ്റുന്നൊരു കാലം വരും, അന്ന് ഒരുപാട് വൈകിട്ടുണ്ടാകും. അതുകൊണ്ട് എൻ്റെ മോൾ ഒന്നേ ഒന്നും മനസ്സിലാക്ക്. പിന്നെ കാണിക്കുന്നത് ആര്യനാണ് കേട്ടോ. ആര്യൻ ഇങ്ങനെ കിടക്കാണ്. ആ സമയത്ത് മിത്ര വന്നു. ആര്യ ആര്യ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ വിളിച്ചു. മണി എത്രയായി? സമയമൊക്കെ ആയി, പക്ഷെ അതൊന്നും നോക്കണ്ട, ആര്യൻ കുറച്ച് നേരം അവിടെ കിടന്നോ, ഉണരുന്ന സമയമായോണ്ട് വിളിച്ചു എന്നേ ഉള്ളൂ, ക്ഷീണമാണെ കിടന്നോ. ഏ മിത്രേ, എന്നെ ഒന്ന് പിടിച്ചേ, എനിക്ക് ക്ഷീണമൊന്നുമില്ല. അങ്ങനെ മിത്ര പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചു. ഞാനൊന്ന് നടന്ന് നോക്കട്ടെ. അത് വേണോ? ആ ഒന്ന് നടന്ന് നോക്കണം പതുക്കെ. എന്തായാലും പതുക്കെ മിത്ര നമ്മുടെ ആര്യനെ പിടിച്ച് നടത്താനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇവളുടെ മേത്തേക്ക് അവൻ വീഴാൻ പോവാ. പെട്ടെന്ന് തന്നെ അവൻ എഴുന്നേറ്റ് ബാലൻസ് ചെയ്തിട്ട് നിന്ന് സോറി എന്ന് പറഞ്ഞു. എന്ത് സോറി? നിനക്ക് ബുദ്ധിമുട്ടായില്ലേ? ആര്യൻ എന്തൊക്കെ പറയുന്നത്? ആശുപത്രി കൂടുതൽ സമയം അടുത്തിരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമേ ഉള്ളൂ എനിക്ക്. ദാ സൂക്ഷിച്ച് സൂക്ഷിച്ച് നടന്നേ ബാ. സത്യം പറഞ്ഞ് ആര്യൻ ആശുപത്രിയിലാണെന്നോ എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു സ്വപ്നം കാണുകയാണെന്ന്. പിന്നെ തോന്നി അത് തോന്നലാണ് എന്ന്. പിന്നെ ഭൂമി വട്ടം ചുറ്റുന്നത് പോലെ തോന്നി. എനിക്ക് പെട്ടെന്ന് ഒറ്റപ്പെട്ടതുപോലെ തോന്നി. ശബ്ദമൊന്നും പുറത്തോട്ട് വരുന്നില്ല. കണ്ണീരൊക്കെ അങ്ങ് മരവിച്ച് കട്ടിയായതുപോലെ. അങ്ങനെ നിന്നെ ഞാൻ ഒറ്റയ്ക്കൊക്കെ കളയോ എന്ന് ആര്യം ചോദിച്ചപ്പോഴേക്കും മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞു കേട്ടോ. നിന്നെ ആശ്രയമില്ലാതാക്കി കളയോ ഞാൻ? ഞാനെങ്ങും പോവില്ല നിന്നെ തനിച്ചാക്കി.
മിത്ര പറഞ്ഞു, എനിക്ക് ആശ്രയം ഉള്ളതും ഇല്ലാതാക്കുന്നതും ഒക്കെ അവിടെ നിൽക്കട്ടെ, ആര്യൻ ഇനി എങ്ങോട്ടേക്കും പോകുന്നില്ല, ഞാൻ വിടുകയുമില്ല. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, എതിരെ വന്ന ലൈറ്റ് എൻ്റെ കണ്ണിലേക്ക് അടിച്ചതാണ്, പിന്നെ എനിക്കൊന്നും കാണാൻ പറ്റില്ലാത്തൊരവസ്ഥയായി എന്നൊക്കെ പറഞ്ഞ് നടന്ന സംഭവം ആര്യൻ ഇങ്ങനെ പറയാണ് കേട്ടോ. എല്ലാം കേട്ട് ഞെട്ടി ഇങ്ങനെ മിത്ര നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you keen. Thank you.